തൊടുപുഴയിൽ 7 വയസ്സുകാരനോട് അമ്മയുടെ കാമുകൻ കാട്ടിയത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കൊടും ക്രൂരതകളെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 7 വയസ്സുകാരനെ പ്രതി ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. ഇതിനെ എതിർക്കുമ്പോഴെല്ലാം മർദ്ദിക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. പുതിയ കണ്ടെത്തലിനെ തുടർന്ന് പ്രതിക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തുമെന്നും പോലീസ് അറിയിച്ചു. പ്രതി അരുൺ ആനന്ദ് മയക്കുമരുന്നിന് അടിമയാണെന്നും പോലീസ് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. അതേസമയം 7 വയസ്സുകാരനോട് കൊടും ക്രൂരത കാണിച്ച സംഭവത്തിലെ യഥാർത്ഥ ഭീകരത പുറത്തുവന്നത് ആശുപത്രിയിൽ കുട്ടിക്കുണ്ടായ പരിക്കിനെക്കുറിച്ച് അമ്മയും കാമുകനും പറഞ്ഞതിലെ വൈരുദ്ധ്യം.
അമ്മയുടെ സുഹൃത്തായ അരുണിന്റെ മർദ്ദനമേറ്റ അവനും ആശുപത്രിയിലാണ്. വായിലും താടിയിലും ജനേന്ദ്രിയത്തിലുമാണ് പരിക്ക്. കുട്ടിയുടെ മൊഴിയെടുക്കാൻ ആശുപത്രിയിലെത്തിയ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളോട് അവൻ ഇതുതന്നെ ആവർത്തിച്ചു. ഈ കുട്ടിയുടെ വാക്കുകളിലൂടെയാണ് ക്രൂരമർദ്ദനത്തിന്റെ വിവരം പുറം ലോകമറിഞ്ഞത്. സാരമായി പരിക്കേറ്റ കുട്ടി ഇപ്പോൾ വല്യമ്മയുടെ സംരക്ഷണത്തിലാണ്. താമസം മാറിയതിനിടയിൽ കട്ടിൽ കാലിൽ വീണ് അരുണിന് പരിക്കേറ്റു. അന്നു നടക്കാൻ സഹായത്തിനായി ഇയാൾ ഇരുമ്പു കെട്ടിയ വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിയിരുന്നു. ഇതുപയോഗിച്ചാണ് ഇയാൾ നിരന്തരമായി കുട്ടികളെ തല്ലിയിരുന്നത്. ഇടുക്കിയിലെ സ്കൂളിൽ 2ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന മൂത്ത കുട്ടി സഹപാഠികളോട് പോലും മിണ്ടാറില്ലായിരുന്നു. അധ്യാപകർ കുട്ടിയോട് കാരണം തിരക്കിയപ്പോൾ എന്റെ അച്ഛൻ മരിച്ചുപോയി എന്ന് മാത്രം അവൻ കണ്ണീരോടെ പറഞ്ഞു. കഴിഞ്ഞ വർഷം മേയിലാണ് കുട്ടികളുടെ പിതാവ് തിരുവനന്തപുരത്ത് വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. അതിനുശേഷമാണ് അരുൺ യുവതിക്കൊപ്പം താമസമാക്കിയത്. യുവതിയുടെ ഭർത്താവിന്റെ ബന്ധുവാണ് ഇയാളെന്ന് യുവതി പറയുന്നു. കഴിഞ്ഞ നവംബറിലാണ് ഇവർ ഇടുക്കിയിലെ കുമരമംഗലത്തെത്തിയത്. 7 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതിയായ അരുൺ ആനന്ദിനെ കുടുക്കിയത് തൊടുപുഴ പോലീസിന്റെ സമയോചിത ഇടപെടൽ. വ്യാഴാഴ്ച പുലർച്ചെ 3ഓടെ കുട്ടിയുമായി ചികിത്സയ്ക്കെത്തിയ യുവാവും യുവതിയും കുട്ടിക്ക് പരുക്കു പറ്റിയതിനെ തുടർന്ന് 2 കാരണങ്ങൾ പറഞ്ഞത് ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തിയ പോലീസ് അരുണിന്റെ കാർ കോലഞ്ചേരി ആശുപത്രിയിലേക്ക് കൊടുത്തുവിടാൻ തയ്യാറായില്ല. പോലീസുമായി കാര്യമില്ലാതെ വഴക്കിട്ടത് സംശയത്തിന് വഴിവെച്ചു. കുട്ടിക്കൊപ്പം ആംബുലൻസിൽ കയറ്റിവിട്ട അരുണിനെ നിരീക്ഷിക്കാൻ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് 2 പോലീസുകാരെ മഫ്തിയിൽ ഏർപ്പെടുത്തി. ഇളയ കുട്ടിയുടെ മൊഴി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പുത്തൻകുരിശ് പോലീസിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. അരുണിന്റെ ATM കാർഡും ബാങ്ക് പാസ്ബുക്കും കാറിലില്ലായിരുന്നതിനാൽ ഇയാൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ അടയുകയായിരുന്നു. കാർ കൊടുത്തുവിട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വീട്ടിലെത്തി ഇയാൾ തെളിവുകൾ നശിപ്പിക്കാനും അതുവഴി രക്ഷപ്പെടാനും ശ്രമിച്ചേനെന്നും പോലീസ് പറഞ്ഞു. ഇയാളുടെ പൂർവ്വകാല പ്രവർത്തനങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. കഴിഞ്ഞ നവംബറിൽ തൊടുപുഴയിൽ താമസമാക്കിയതു മുതൽ അരുൺ തന്നെയും കുട്ടികളെയും മർദ്ദിച്ചിരുന്നതായി യുവതിയുടെ മൊഴി. അയൽക്കാരുമായി സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല. ഭയം മൂലമാണ് ഇക്കാര്യം പുറത്തു പറയാതിരുന്നതെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ തൊടുപുഴ DYSP KP Jose ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയത്. വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെ കുട്ടിയുടെ അമ്മയും പ്രതി അരുണും ചേർന്ന് തൊടുപുഴ വെങ്ങല്ലൂർ ജംഗ്ഷനിൽ ഭക്ഷണം കഴിക്കാൻ പോയി. രാത്രി 2:30 തിരിച്ചെത്തി. അരുൺ കട്ടിലിൽ കയറി കിടന്നപ്പോൾ പിൻഭാഗം നനഞ്ഞു. ഇളയ കുട്ടി മൂത്രമൊഴിച്ചെന്ന് മനസ്സിലാക്കിയ ഇയാൾ കിടന്നുകൊണ്ടു തന്നെ കുട്ടികളെ വിളിച്ചുണർത്തി. അനുജനെ കക്കൂസിൽ കൊണ്ടുപോയി മൂത്രമൊഴിപ്പിക്കാത്തതിന് 7 വയസ്സുകാരനെ ശകാരിച്ചു. ഉറക്കത്തിലായിരുന്ന കുട്ടി കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാത്തതിന്റെ ദേഷ്യത്തിൽ ചവിട്ടി നിലത്തിട്ടു. വീണുകിടന്ന കുട്ടി ഇയാൾ എഴുന്നേറ്റ് പലവട്ടം ചവിട്ടി. പിന്നീട് എഴുന്നേറ്റു വരാൻ ആവശ്യപ്പെട്ടു. എഴുന്നേറ്റ് നിന്ന കുട്ടിയെ കട്ടിലേക്ക് എടുത്തെറിഞ്ഞു. അവിടെയിട്ട് തല്ലി. കയ്യിൽ തൂക്കിയെടുത്ത് മുറിയുടെ കോണിലേക്ക് വലിച്ചെറിഞ്ഞു. ഭിത്തിയിലെ അലമാരിക്കിടയിൽ തലയ്ക്കടിച്ചാണ് കുട്ടി വീണത്. എന്നിട്ടും കലിയടങ്ങാതെ ഇയാൾ അലമാരിക്കും ഭിത്തിക്കും ഇടയിലിട്ടും കുട്ടിയെ പലവട്ടം ചവിട്ടിയതായി പോലീസിൽ അമ്മ നൽകിയ മൊഴിയിൽ പറയുന്നു. ഇതിനിടെ തലയിലെ മുറിവിലൂടെ ചോര വാർന്ന കുട്ടി ബോധരഹിതനായി. ഇതെല്ലാം കണ്ടു കരഞ്ഞ ഇളയ കുട്ടിയെയും ഇയാൾ മർദ്ദിച്ചു. മൂത്ത കുട്ടിയെ അമ്മയും ഇയാളും ചേർന്ന് പുലർച്ചെ 3ഓടെ തൊടുപുഴയിലെ ആശുപത്രിയിൽ എത്തിച്ചു. കട്ടിലിൽ നിന്ന് വീണതാണെന്ന് ആശുപത്രിയിൽ പറഞ്ഞത്. പരിക്ക് ഗുരുതരമായതിനാൽ കോലഞ്ചേരിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു.